എന്തുകൊണ്ടാണ് ഏകനാഥ് ഷിൻഡെയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത് എന്നുള്ളതിന്റെ കൃത്യമായ വിവരം പുറത്തു വരികയാണ്. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റിൽ വിജയിച്ചു എന്ന് പറയുന്ന ബി ജെ പിയും നാൽപ്പത്തൊന്ന് സീറ്റിൽ വിജയിച്ച അജിത് പവാറിന്റെ പാർട്ടിയും ചേർന്ന് സഖ്യമുണ്ടെങ്കിൽ ഷിൻഡെയുടെ ആവശ്യമേ ഇല്ല എന്നാണ് അമിത്ഷാ കൃത്യമായി ഫട്നാവിസിനോട് പറഞ്ഞിരിക്കുന്നത്. ഷിൻഡെ കൂടുതൽ അവകാശവാദം ഉന്നയിക്കുകയാണെങ്കിൽ ഷിൻഡെയുടെ സ്ഥാനം ജയിലിലേക്കായിരിക്കുമെന്ന് കൃത്യമായും അതിന് ഞങ്ങളെക്കൊണ്ട് കഴിയുമെന്നും പറയുന്നു എന്നതാണ് ഇപ്പോഴത്തെ മുദ്രാവാക്യം എന്നാണ് ഉദ്ധവ് താക്കറെ വിഭാഗം മഹായുതിയെക്കുറിച്ച് കൃത്യമായി അവലോകനം ചെയ്തിരിക്കുന്നത്. സാങ്മയിൽ അടക്കം നിരവധിയായ പത്രങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പല നിഗൂഢതകളും പുറത്തുവിട്ടിരിക്കുകയാണ് റിപ്പോർട്ട് സഹിതം. മഹായുതി സഖ്യം പൊളിഞ്ഞിരിക്കുന്നു എന്നും മഹായുതി സഖ്യത്തിന്റെ അടിവേര് തോണ്ടിയത് വാസ്തവത്തിൽ ബി ജെ പിയുടെ അട്ടഹാസവും കുശാഗ്ര ബുദ്ധിയും തന്നെയെന്നും വ്യക്തമാവുകയാണ്. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുള്ള ബി ജെ പിയും നാൽപ്പത്തി ഒന്ന് സീറ്റുള്ള എൻ സി പിയും ചേർന്നാൽ നിലവിൽ കേവല ഭൂരിപക്ഷമുണ്ട്. പിന്നെ എന്തിനാണ് ഷിൻഡെ താങ്ങുന്നത്? ഷിൻഡെ സഹിക്കേണ്ട കാര്യമില്ല. ഷിൻഡേക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ടുകൊടുത്തേക്കാം. കൂടുതൽ അവകാശവാദം ഉന്നയിക്കാൻ ഷിൻഡേക്ക് ഒരു റോളുമില്ല. തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റ് കിട്ടി എന്നുള്ളതല്ലാതെ ഷിൻഡേക്ക് ഈ സർക്കാരിൽ റോളില്ല എന്നാണ് ഫട്നാവിസ് അടക്കമുള്ള നേതാക്കൾ അടച്ചിട്ട മുറിയിൽ പറഞ്ഞതെന്ന് കൃത്യമായി ആരോപണം ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. അമിത്ഷാ കൃത്യമായി ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത് ഷിൻഡെയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ്. കൂടുതൽ കിടന്ന് ചാടണ്ട, വലിയ അവകാശവാദങ്ങളും ഉന്നയിക്കണ്ട, വേണമെങ്കിൽ നിങ്ങൾ കോൺഗ്രസിന്റെ കൂടെയോ ഉദ്ധവിന്റെ കൂടെ പൊയ്ക്കോളൂ, ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറയാൻ കൂടിയാണ് ഈ നീക്കമെന്നും ശിവസേനയെ തകർക്കുക എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നും ഉറപ്പുവരുത്തുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ഔദാര്യമാണ് നിങ്ങൾക്ക് കിട്ടിയ മുഖ്യമന്ത്രി സ്ഥാനമെന്നും നിങ്ങളുടെ പാർട്ടിയും ചിഹ്നവും എല്ലാം ഞങ്ങൾ പിടിച്ചു വാങ്ങി തന്നതാണെന്നും അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കാര്യങ്ങളിൽ ഇടപെടേണ്ടെന്നും ഞങ്ങൾ തരുന്നത് സന്തോഷപൂർവ്വം അങ്ങ് വാങ്ങിച്ചാൽ മതി എന്നും പറയാൻ തന്നെയാണ് അദ്ദേഹത്തെ വിളിപ്പിച്ചതെന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായും ഫട്നാവിസിനെ ബി ജെ പി മുഖ്യമന്ത്രിയാക്കും എന്ന് മാത്രമല്ല, ധനകാര്യ വകുപ്പും പ്രധാനപ്പെട്ട വകുപ്പുകളും ഒക്കെ B J P N C പിക്ക് കൊടുക്കുകയും ഷിൻഡേക്ക് വേണമെങ്കിൽ നഗരകാര്യവും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയും കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. കൂടുതൽ വിരട്ടലും വിലപേശലുമൊന്നും ഇങ്ങോട്ടേക്ക് വേണ്ട എന്ന് കൃത്യമായി പറയുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ഓപ്പറേഷൻ ലോട്ടസ് നടത്തി കഴിഞ്ഞ തവണത്തെ ഉദ്ധവ് സർക്കാരിനെ തള്ളിയിട്ടത് ഏകനാഥ് ഷിൻഡെയുടെ ബുദ്ധിയായിരുന്നു. ഏകനാഥ് ഷിൻഡെ അതിന് അനുഗമിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഉദ്ധവ് താക്കറെ സർക്കാർ ഇങ്ങനെ വീഴില്ലായിരുന്നു. ഉദ്ധവ് താക്കറെ സർക്കാരിനെ വീഴ്ത്തിയതും ഇത്തവണ ഇ വി എമ്മിലെ കള്ളക്കളിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലും അതിശക്തമായ ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. ഏകനാഥ് ഷിൻഡെ പല സത്യങ്ങളും പറയാൻ വെമ്പുകയാണ് എന്നാണ് സഞ്ജയ് റാവത്ത് എന്ന ഉദ്ധവ് താക്കറെയുടെ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ വിഭാഗം കൃത്യമായി പറയുന്നു, ശിവസേനയെ ചതിച്ച ഏകനാഥ് ഷിൻഡെക്ക് കാലം മറുപടി കൊടുക്കും. തെരഞ്ഞെടുപ്പിൽ ഇ വി എം തട്ടിപ്പിലൂടെ അധികാരത്തിൽ വന്നു എന്ന് കരുതി അധികം നെകളിക്കണ്ട എന്നാണ് കൃത്യമായും സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നത്. ഇ വി എം ആരോപണം അതിശക്തമാവുകയാണ് മഹാരാഷ്ട്രയിൽ. തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരാണോ അതോ ഇ വി എം ആണോ ഇവരെ തെരഞ്ഞെടുത്തത് എന്നുള്ളതിൽ സംശയം ദൂരീകരിക്കേണ്ടതായി ഉണ്ട് എന്ന് ഉദ്ധവ് താക്കറെയുടെ മകനായ ആദിത്യ താക്കറെ വർലിയിലെ കടുത്ത മത്സരത്തിന് ശേഷം പറഞ്ഞതാണ്. വർലി പോലെ ഒരു സിറ്റിംഗ് സീറ്റിൽ ഇത്രയധികം കടുത്ത മത്സരം നേരിടണമെങ്കിൽ അതിൽ വലിയ രീതിയിലുള്ള ദുരൂഹതയുണ്ട്. നിരവധിയായ മണ്ഡലങ്ങളിൽ അധിക വോട്ട് എണ്ണി എന്നുള്ള ആരോപണം അതിശക്തമായിരുന്നു. The wire എന്ന ചാനൽ പുറപ്പെടുവിച്ച ചില ഫാക്ടുകൾ മാത്രമല്ല, ഇതിനോടകം തന്നെ മഹാരാഷ്ട്രയിൽ നിരവധിയായിട്ടുള്ള യൂട്യൂബേഴ്സ് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ഭയാനകമാണ്, അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഏകനാഥ് ഷിൻഡേക്ക് കാര്യമായി ഒന്നും തന്നെ ഈ സർക്കാരിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പാവുകയാണ്. ലാഡ്ലി സ്കീം അടക്കമുള്ള പദ്ധതികൾ ഏകനാഥ് ഷിൻഡെയുടെ കരവിരുതാണ് എന്ന് സ്വയം ആശ്വസിക്കാമെങ്കിലും വനിതാ ശിശുക്ഷേമ വകുപ്പ് പോലും അദ്ദേഹത്തിന് കിട്ടുമെന്ന് കരുതാൻ സാഹചര്യമില്ല. അതായത് ഈ സർക്കാരിൽ ഒരുവിധ ഹൈപ്പും നേടിയെടുക്കാൻ ഷിൻഡേക്കാകരുത് എന്ന വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് അമിത്ഷാ ഷിൻഡെ വിളിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഒരു ക്യാബിനറ്റ് സ്ഥാനം തരാം, മഹാരാഷ്ട്രയിൽ നിന്ന് വിലകാതെ അവിടെ ചെല്ലൂ എന്ന് ഭീഷണി മുഴക്കിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഷിൻഡേക്ക് ആ സമയത്ത് തോന്നിയ കുശാഗ്ര ബുദ്ധി ഒടുവിൽ ഷിൻഡെയുടെ ഏറ്റവും ദയനീയ അവസ്ഥയിലേക്ക് കൊണ്ട് തന്നെ എത്തിച്ചിരിക്കുന്നു. അതായത് ഉദ്ധവ് താക്കറെയും ശിവസേനയും തമ്മിൽ തല്ലിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. ബി ജെ പിക്ക് ശിവസേനയെക്കാളും വലിയ വളർച്ച നേടിയെടുത്തേ മതിയാവുകയുള്ളൂ. കാരണം ശിവസേന എന്നത് ബാൽ താക്കറെയുടെ പാർട്ടിയാണ്. മഹാരാഷ്ട്രയിൽ ബാൽ താക്കറെയേക്കാൾ വളരണമെങ്കിൽ വലിയ രീതിയിലുള്ള കളികൾ കളിച്ചേ മതിയാവുകയുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി താൽക്കാലികമായി ഷിൻഡെ കൂട്ടുപിടിച്ചതാണ് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം. ഇപ്പൊ എങ്ങനെയുണ്ട്, എല്ലാം കിട്ടി ബോധിച്ചപ്പോൾ സന്തോഷമായോ എന്നാണ് കൃത്യമായും സഞ്ജയ് റാവത്ത് കളിയാക്കിക്കൊണ്ട് ഷിൻഡെയോട് ചോദിക്കുന്നത്.